ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. മാന്യ സഹോദരന്മാരെ, അല്ലാഹുവിന്റെ തഖ്വയിലായി ജീവിക്കാൻ എന്നോടും നിങ്ങളോടും ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്. അലൈഹിസ്സലാം. ഇന്ന് ഖുത്ബയിൽ പരാമർശിക്കപ്പെട്ടത് ജബ്റുൽ ഖവാത്തിർ എന്ന വിഷയമായിരുന്നു. എന്ന് പറഞ്ഞാൽ ഏതൊരു മനുഷ്യനും തന്നെ അഭിമുഖീകരിക്കുന്ന ഏതൊരാളെയും അവന്റെ മാനസികാവസ്ഥയെ പരിഗണിച്ചുകൊണ്ട് അവനോട് പെരുമാറുക എന്നുള്ളതാണ്. നമ്മുടെ ഒരു നോട്ടമോ നമ്മുടെ ഒരു വാക്കോ നമ്മുടെ ഒരു പ്രവൃത്തിയോ എന്തെങ്കിലും നമ്മോട് ബന്ധപ്പെടുന്ന ഒരു മനുഷ്യന്റെ മനസ്സിനും ഒരിക്കലും മുറിവേൽപ്പിക്കാത്ത രൂപത്തിൽ അത് കൈകാര്യം ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ് ജബ്റുൽ ഖവാത്തിർ. അത് അള്ളാഹുവിൽ നിന്ന് നമുക്ക് അവന്റെ ബറക്കത്തുകൾ ചൊരിക്കപ്പെടാൻ കാരണമാണ്. ബറക്കത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാ കാര്യങ്ങളിലുമുള്ള വർധനവ്, നമ്മുടെ ആരോഗ്യത്തിലാവട്ടെ, നമ്മുടെ സമ്പത്തിലാവട്ടെ, നമ്മുടെ അറിവിലാവട്ടെ, നമ്മുടെ എല്ലാ കാര്യങ്ങളിലും എന്തിലെല്ലാം നാം വർധനവിനെ ആഗ്രഹിക്കുന്നോ അതിലെല്ലാം ബറക്കത്ത് ലഭ്യമാവാൻ സബബ് നുസൂലിൽ ബറക്ക, ബറക്കത്തിറങ്ങാനുള്ള കാരണമാണ്. മറ്റുള്ള മനുഷ്യന്മാരുടെ മനസ്സിനെ പരിഗണിച്ചുകൊണ്ട് അവരോട് നമ്മൾ പെരുമാറുക എന്നത്. ആ രൂപത്തിൽ പെരുമാറാൻ തഖ്വയുള്ള ആളുകൾക്ക് അത് സാധിക്കും. പടച്ച റബ്ബിനെ ഭയപ്പെടുന്നത് കൊണ്ടാണല്ലോ മറ്റൊരു മനുഷ്യന് മനസ്സിന് മുറിവേറ്റാൽ അത് എന്റെ റബ്ബിന് തൃപ്തിയല്ല എന്നുള്ള ചിന്ത മനുഷ്യന്മാരുടെ മനസ്സിലുണ്ടാകുമ്പോഴേ ആ രൂപത്തിൽ മുന്നോട്ട് പോകാൻ കഴിയൂ. പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് മാഇദയിലെ അറുപത്തി അഞ്ചാമത്തെ ആയത്താണ് നമ്മൾ കേട്ടത്. വലൗ അന്ന അഹ്ലൽ കിതാബി ആമനു വത്തഖൗ ലകഫർനാ അൻഹും സയ്യിആതിഹിം വല അദ്ഖൽനാഹും ജന്നാത്തിൻ നഈം. വേദക്കാർ തഖ്വയുള്ളവരാവുകയാണെങ്കിൽ അവരുടെ പാപങ്ങൾ നമ്മൾക്ക് അവർക്ക് പുറത്തു കൊടുക്കും, അവരെ അനുഗ്രഹീത പൂങ്കാവനങ്ങളിലേക്ക് നമ്മൾ പ്രവേശിപ്പിക്കുകയും ചെയ്യും. അല്ലാഹ് പറയാം. അപ്പോ ഒരു മനുഷ്യന്റെ മനസ്സിൽ റബ്ബിനെ കുറിച്ചുള്ള കൃത്യമായ ഭയം, സൂക്ഷ്മതയും അവന്റെ മനസ്സിലുണ്ടാകുമ്പോൾ അവനൊരായിരം അനുഗ്രഹങ്ങൾ ചൊരിക്കപ്പെടും. അതിന് കാരണമാണ് ജബ്റുൽ ഖവാത്തിർ എന്ന് പറയുന്ന നിരന്തരമായി നമ്മൾ ഖുത്ബയുടെ തുടക്കം മുതൽ ഒടുക്കം വരെ നമ്മൾ ഈ വേർഡ് ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ടു, ജബ്റുൽ ഖവാത്തിർ.
ഇന്ന് ഏറ്റവും കൂടുതൽ പ്രയാസം അരങ്ങേറുന്നതും ഈ വിഷയത്തിലാണ്. നമ്മൾ സംസാരിക്കുമ്പോ നമ്മുടെ ശ്രോതാവിന്റെ മനസ്സിന് മുറിവേറ്റാലും വേണ്ടില്ല, ഏറ്റില്ലെങ്കിലും വേണ്ടില്ല, ഞാൻ പറയാനുള്ളത് പറയും, ഞാൻ പ്രവർത്തിക്കാനുള്ളത് പ്രവർത്തിക്കും എന്ന ഈ ചിന്തയുണ്ടല്ലോ, അത് നമുക്ക് അള്ളാഹുവിൽ നിന്നുള്ള ബറക്കത്ത് അവതരിപ്പിക്കുന്നതിന് തടസ്സമാകുമെന്നാണ്. മനുഷ്യന്മാരുടെ മനസ്സിന് നമ്മുടെ ഒരു വാക്ക്, നമ്മുടെ ഒരു പ്രവൃത്തി, നമ്മുടെ എന്തെങ്കിലും ഒരു ചലനം മറ്റുള്ളവർക്ക് മുറിവായാൽ നമ്മുടെ എല്ലാ മേഖലയിലുമുള്ള ബർക്കത്ത് തറയപ്പെടും. അതുപോലെ സൂറത്ത് അറാഫിലെ തൊണ്ണൂറ്റി ആറാമത്തെ ആയത്തും നമ്മൾ കേട്ടു. വലു അന്ന അഹ്ലുൽ ഖുറാ ആമനു വത്തഖൗ ലഫതഹ്നാ അലൈഹിം ബറകാത്തിൻ മിനസ് സമാ. ഒരു നാട്ടിലുള്ള ആളുകൾ അള്ളാഹുവിൽ വിശ്വസിക്കുകയും അള്ളാഹുവിനെ പേടിക്കുകയും സൂക്ഷ്മതയോടെ കൂടെ അവർ ജീവിക്കുകയും ചെയ്താൽ ലഫതഹ്നാ അലൈഹിം ബറകാത്തിൻ മിനസ് സമാ, വാനലോകത്തിൽ നിന്നും അവർക്ക് വർധനവിനെ നമ്മൾ തുറന്നു കൊടുക്കുമെന്നാണ്. അപ്പൊ എല്ലാ മേഖലയും വളരെ സൂക്ഷ്മതയോടുകൂടെ ഒരാൾ ജീവിക്കുന്നു എങ്കിൽ തന്റെ സഹജീവികൾക്ക് വീട്ടിലാണെങ്കിലും നാട്ടിലാണെങ്കിലും ജോലി ചെയ്യുന്ന ഇടങ്ങളിലാണെങ്കിലും എവിടെയായിരുന്നാലും അവിടെയൊക്കെ റബ്ബ് എന്ന ചിന്ത മനുഷ്യന്റെ മനസ്സിലുണ്ടാകുമ്പോൾ നമ്മുടെ സഹജീവികളായ ആളുകൾക്ക്, നാമുമായി ബന്ധപ്പെടുന്ന ആളുകൾക്ക് നമ്മിൽ നിന്നൊരു സുഖം അനുഭവിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അതില്ലെങ്കിൽ ഈ ആളുകളൊക്കെ നമ്മിൽ നിന്ന് അകന്നു പോകും. സൂറത്ത് ആലിമ്രാനിലെ നൂറ്റി അമ്പത്തി ഒമ്പതാമത്തെ ആയത്തിൽ അള്ള പറഞ്ഞു, ഫബിമാ റഹ്മത്തിൻ മിനല്ലാ ലിൻത ലഹും വലൗ കുന്ത ഫളൻ ഗലീളൽ ഖൽബി ലംഫളൂ മിൻ ഹൗലിക്. ഫബിമാ റഹ്മത്തിൻ മിനല്ലാ, അള്ളാഹു നിനക്ക് നൽകിയ ഒരു അനുഗ്രഹം കൊണ്ടാണ് ലിൻത ലഹും, നീ അവരോട് മൃദുലമായ ഭാഷയിൽ പെരുമാറിയത്. നമുക്ക് മനുഷ്യന്മാരോട് പെരുമാറാൻ, നല്ല രൂപത്തിൽ പെരുമാറാൻ, വിനയാനിതരായി സംസാരിക്കാൻ നമുക്ക് കഴിയുന്നു എങ്കിൽ അത് നമ്മുടെ ഒരു കുറവായി കാണേണ്ടതില്ല. പലരും പല തോന്നിവാസങ്ങളും കാണിക്കുമ്പോൾ അവിടെയൊക്കെ നമ്മൾ പല ആളുകളും വളരെ വിനയത്തോടെ സംസാരിക്കുമ്പോൾ ശ്രോതാവായി കാത്തിരിക്കുന്ന നമുക്ക് തോന്നും, എന്താ അവൻ അത്ര തോന്നിയാസം പറയുമ്പോ രണ്ടെണ്ണം പറഞ്ഞൂടെ എന്ന് നമുക്ക് തോന്നിയേക്കാം. എന്നാൽ ആ ഒരു ദുർബലത പ്രകടമായി കൊണ്ട് നമ്മെ അറ്റാക്ക് ചെയ്യുന്ന മനുഷ്യന്റെ മുന്നിൽ വിനയാനിതനായി സംസാരിക്കുക എന്നുള്ളതിനെ പറ്റി അള്ള നബിയെ പഠിപ്പിച്ചത് ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹ്, നിങ്ങൾക്ക് അള്ളാഹുവിൽ നിന്നുള്ള റഹ്മത്ത് കൊണ്ടാണ് ലിൻതലവും അവരോട് നിങ്ങൾ മൃദുലമായ ഭാഷയിൽ സംസാരിച്ചത്. അപ്പൊ നമ്മൾ ആരെയും അറ്റാക്ക് ചെയ്യാതെ ആരടാ എന്ന് ചോദിക്കുമ്പോ ഞാനടാ എന്ന് പറയാത്ത സ്വഭാവത്തിൽ നമ്മളൊരു വിനയാന്വിതരായിട്ട് പോകുന്നു എങ്കിൽ അത് നമ്മളുടെ കുറവല്ല, അത് നമ്മുടെ ഒരു ക്വാളിറ്റിയാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞ ബിറഹ്മത്തി മിൻ അള്ളാഹു നമുക്ക് റഹ്മത്ത് ചെയ്തു എന്ന് നാം മനസ്സിലാക്കണമെന്നുള്ളതാണ്. എന്നിട്ട് അള്ളാഹ് പറഞ്ഞു, വലൗ കുന്ത ഫള്ളൻ ഗലീളൽ ഖൽബ്, നീ ഹൃദയം കടുത്തവനാണെങ്കിൽ ലം ഫള്ളൂ മിൻ ഹൗലിക്, അവർ നിന്നിൽ നിന്ന് അകന്നു പോകുന്നവരായിരുന്നു. അപ്പൊ നമുക്ക് ഏതൊരു മനുഷ്യനും നമ്മോട് അടുക്കാനും നമ്മുടെ ആശയം ഉൾക്കൊള്ളാനും നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്, സ്വർഗത്തിലേക്കാണ്, അവിടേക്കാണ് അവനും വരേണ്ടത് എന്ന വിശാലമായ ചിന്ത മനുഷ്യന്മാർക്ക് വേണ്ടി നമ്മുടെ ഹൃദയം തുറന്നു കൊടുക്കുക എന്നതാണ് ജബ്റുൽ ഹവാത്തിർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് അള്ള പറഞ്ഞു, ഫഅഫു അൻഹും വസ്തഗ്ഫിർ ലഹും, നിന്റെ കൂടെയുള്ള ആളുകളിൽ നിന്ന് വല്ല അപാകതയും വന്നാൽ നീ അവർക്ക് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കണം. അവർക്ക് വേണ്ടി വസ്തഗ്ഫിർ ലഹും, അവർക്ക് വേണ്ടി നീ പൊറുക്കലിനെ തേടണം. മലയാളി സമൂഹത്തിൽ തീരെയില്ലാത്തൊരു സ്വഭാവമാണിത്. ഒരാളിൽ നിന്ന് എന്തെങ്കിലും തെറ്റ് കണ്ടാൽ പടച്ചോനെ അവന് നീ പുറത്തു കൊടുക്കുക എന്ന് പറയുന്ന ഒരു മൈൻഡ് അറബി ലോകത്ത് നമുക്ക് വളരെ കൂടുതലായി കാണാൻ കഴിയും. പക്ഷെ നമ്മിൽ അത് തീരെയില്ല എന്നുള്ളതാണ്. ഒരു മനുഷ്യനൊരു തോന്നിവാസം കാണിച്ചാൽ, നമ്മോടൊരു തെറ്റ് കാണിച്ചാൽ പടച്ചവനെ അവന് നീ പുറത്തു കൊടുക്ക് എന്ന് നാം പറയുമ്പോ അവന് ലഭ്യമാകുന്നതിലേറെ വലിയ അനുഗ്രഹങ്ങൾ വാനലോകത്ത് നിന്ന് അള്ളാഹു നമ്മിലേക്ക് ഇറക്കുകയാണ്. ഒരാൾ കിണറ്റിൽ വീണ് കഴിഞ്ഞ് അപകടത്തിൽപ്പെട്ടിരിക്കുകയാണ്. ആ മനുഷ്യൻ ഒരാൾ സാഹസികമായി കിണറ്റിലേക്ക് എടുത്തു ചാടി അവന്റെ ജീവൻ രക്ഷപ്പെടുത്തിയാൽ ആ മനുഷ്യന് ധീരതക്കുള്ള അവാർഡും അതുപോലെയുള്ള പലതും നൽകാറുണ്ട്. എന്നതുപോലെ ഒരു മനുഷ്യനൊരു പ്രയാസം തോന്നിവാസം ചെയ്താൽ അവനോട് പൊറുക്കലിനെ തേടിയാൽ നമുക്ക് ലഭ്യമാവുന്ന നേട്ടം അതിലേറെ വലുതാണ്. അതാണ് ജബറുൽ ഹവാത്ത് എന്ന് പറഞ്ഞാൽ ഹൃദയങ്ങളെ പരിഗണിച്ചുകൊണ്ട് അവർക്ക് സുഖം ലഭ്യമാകുന്ന രൂപത്തിലുള്ള പ്രകടനങ്ങൾ അന്ത്യമില്ലാത്ത കാലത്തോളം സ്വർഗത്തിൽ കിടക്കാൻ എന്ന ലക്ഷ്യത്തിൽ നമ്മൾ പ്രവർത്തിക്കുക എന്നാണ്. എന്നിട്ട് അള്ള പറഞ്ഞു, വശാവിർഹും ഫിൽ അംർ, ജനങ്ങളോട് എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും അവരോട് കൂടിയാലോചിക്കണം. ഷാവിർഹും ഫിൽ അംർ, എന്തൊരു വിഷയമാണെങ്കിലും കൂടിയാലോചിച്ച് ചെയ്യാം. അതൊക്കെ ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യന്റെ മനസ്സ് പരിഗണിക്കുന്നതാണ്. അവരോട് ആരോടൊന്നും ചോദിക്കാതെ ഞാൻ പറയുന്നത് നിങ്ങളും കേൾക്കണം എന്നുള്ള ഒരു മനസ്സ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടിമകൾക്ക് വെച്ചിട്ടില്ലാത്ത. എന്നിട്ടുള്ള പറ ഫൈദാ അസംത ഫതവക്കൽ അലല്ലാഹ്, വല്ല കാര്യം ചെയ്യണം അങ്ങോട്ട് ഉറപ്പിക്കുകയാണെങ്കിൽ നീ അള്ളാഹുവിൽ ഭാരമേൽപ്പിക്കണം. എന്ന് പറഞ്ഞാൽ ഞാൻ വളരെ സമ സമർത്ഥനാണ്, എല്ലാവിധ ഐഡിയ എനിക്കുണ്ട്, ഞാൻ തന്ത്രശാലിയാണ്, പാരമ്പര്യമുണ്ട്, പരിജ്ഞാനമുണ്ട്, എനിക്കതൊക്കെ തള്ളിടാൻ കഴിയും എന്ന ചിന്ത ഉണ്ടല്ലോ, അത് മാറ്റിവെച്ചോളൂ, അള്ള ഇടപെട്ടാലേ ഇത് നടക്കുള്ളൂ എന്ന ബോധ്യത്തോടു കൂടെയാണ് നീ എന്തൊരു കാര്യത്തിനും തയ്യാറാവേണ്ടത്. ഇതാ അസംത, നീ പരിപാടി തുടങ്ങാൻ ഉറപ്പിച്ചാൽ ഫതവക്കൽ അലല്ലാഹ്, അള്ളാഹുവിൽ നീ ഭാരമേൽപ്പിച്ചിരിക്കണം. ഇന്നല്ലാഹു യുഹിബ്ബുൽ മുതവക്കിലീൻ, അങ്ങനെയുള്ളവരെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇഷ്ടപ്പെടുക എന്ന് പരിശുദ്ധ ഖുർആൻ പറയാം. അപ്പൊ ഏതായിരുന്നാലും നാം മനസ്സിലാക്കേണ്ടത്, എന്ത് പ്രശ്നങ്ങളും എന്ത് പ്രയാസങ്ങളും നമ്മുടെ ആളുകളിൽ നിന്ന് വന്നാലും നമ്മൾ അവിടെ ചെയ്യേണ്ടത് അവരുടെ മനസ്സിന് ഒരു പ്രയാസമില്ലാത്ത രൂപത്തിൽ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അത് ഇസ്ലാമിന്റെ ചിഹ്നങ്ങളിൽപ്പെട്ടതാണ്, ശരീഅത്തിന്റെ വളരെ അഭ്യന്തരമായ ഒരു ഭാഗമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരിക്കുന്നത്. ഒരിക്കൽ പ്രവാചകന് എഹ്റാമിലായിരുന്നു, മക്കയിലേക്ക് എഹ്റാം ചെയ്തുകൊണ്ട് റസൂലുള്ള വരികയാണ്. ആ സമയത്ത് സഅദ് ബിൻ ജുസാമ എന്ന് പറയുന്ന സ്വഹാബി ഒരു കാട്ടുകഴുതയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സമ്മാനിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ അവിടെ വേട്ടയാടിക്കൊണ്ട് വരികയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇഹ്റാമിലാകുമ്പോ വേട്ടയാടാൻ പാടില്ലല്ലോ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇയാളത് കൊണ്ടു കൊടുക്കുകയാണ്. അപ്പൊ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് സ്വീകരിച്ചില്ലെങ്കിൽ അദ്ദേഹത്തിന് ഒരു വല്ലാത്ത മാനസിക പ്രയാസം ഉണ്ടാവും. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ വളരെ നല്ല രൂപത്തിൽ, നീ എന്ത് തന്നാലും ഞങ്ങൾ തള്ളുകയില്ല, നീ തരുന്നൊക്കെ ഞങ്ങൾ സ്വീകരിക്കും, ഞങ്ങൾ ഇപ്പൊ എഹ്റാമിലാണ് കേട്ടോ എന്ന് പറഞ്ഞ് വളരെ സൗഹൃദപരമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സഹാബിയെ പരിഗണിച്ചുകൊണ്ട് സംസാരിച്ച ചരിത്രം നമുക്ക് ഇസ്ലാമിക രേഖയിൽ കാണാൻ കഴിയും. അപ്പോ നമുക്കെന്താ വെച്ചാൽ പല സന്ദർഭങ്ങളിലും ആളുകൾ പലതും കൊണ്ടു തരും. അപ്പൊ നമ്മള് ഇതിലേക്ക് നമ്മൾ ചേർത്തി പറയേണ്ടത്, ഒരു ഭക്ഷണം കഴിക്കാൻ പാടില്ലാത്ത ഒരാൾക്ക് അദ്ദേഹത്തിന് കഴിക്കാൻ പാടില്ലാത്തൊരു ഭക്ഷണം ആൾ കൊണ്ട് കൊടുത്താൽ അതിനെങ്ങനെ ചെയ്യണം? ആ തന്ന ആൾക്ക് മനസ്സിന് സന്തോഷമുണ്ടാകുന്ന രൂപത്തിൽ അതിനെ പരിഗണിക്കുക എന്നുള്ളതാണ്. അത് ശരീഅത്തിന്റെ ഒരു ഭാഗമാണ്. എപ്പോഴും പ്രസന്നമായ മുഖം. നമ്മളൊരു കാര്യം ഒരാൾക്ക് കൊടുത്തു, അദ്ദേഹം സ്വീകരിച്ചില്ല, പക്ഷെ ആ സ്വീകരിക്കാതിരിക്കുമ്പോ അദ്ദേഹത്തിന്റെ മുഖം പ്രസന്നമായിരിക്കണം, ഇവന്റെ മനസ്സിന് കുളിരേകുന്ന രൂപത്തിലായിരിക്കണം. അതുപോലെ എത്ര വലിയ പ്രശ്നങ്ങൾ നമുക്കൊക്കെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരും. ആ പ്രശ്നങ്ങളൊക്കെ വരുമ്പോ അവിടെ നമ്മളുടെ മനസ്സ് ഇളകരുത്. നമ്മുടെ മനസ്സിന് നമ്മുടെ അപ്പുറത്തുള്ളവരെ നല്ല രൂപത്തിൽ കാണാൻ കഴിയാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യ ആയിഷ റളിയല്ലാഹു അൻഹയുടെ പേരിൽ വ്യഭിചാരാരോപണം നടന്നു. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലാത്ത മാനസിക പ്രയാസത്തിലായി. തന്റെ ഭാര്യയെ വ്യഭിചാരാരോപണം നടത്തിയ ആളുകൾ വളരെ രൂക്ഷമായ പ്രശ്നങ്ങൾ അവിടെ അരങ്ങേറുന്നു. ആ സമയത്ത് പ്രവാചകൻ എടുത്തൊരു നടപടിക്രമമുണ്ട്. പ്രവാചകന്റെ ഒരു വാക്ക്, ഒരു കുട്ടിക്കും പ്രയാസമുണ്ടായില്ല. എന്തെല്ലാം പ്രശ്നങ്ങൾ അവിടെ നടന്നാലും വളരെ മാന്യമായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് കൈകാര്യം ചെയ്തത്.
അപ്പൊ നമ്മളും നമ്മുടെ കുടുംബത്തിൽ ഒരു പ്രശ്നം വന്നാൽ നമ്മുടെ വാക്കുകൊണ്ട് നമ്മുടെ കുട്ടികൾക്കോ മക്കൾക്കോ മാതാപിതാക്കൾക്കോ ആർക്കെങ്കിലും എതിരെ ഒരു പ്രയാസം വന്നു കഴിഞ്ഞാൽ നമ്മൾ അവിടെ സ്വീകരിക്കേണ്ടത് റബ്ബിന് ഇഷ്ടപ്പെട്ടത് എന്താണോ ആ വാക്കുകൾ പറയുക, റബ്ബിന് ഇഷ്ടപ്പെട്ട രൂപത്തിൽ കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുക. അതല്ലാതെ എന്റെ ഭാര്യ, എന്റെ മക്കൾ, എന്റെ മാതാപിതാക്കൾ അവരോട് ഇങ്ങനെ ചെയ്താൽ ഞാൻ ഇങ്ങനെ ചെയ്യും എന്ന് പറഞ്ഞ അറ്റാക്ക് ഉണ്ടല്ലോ. അല്ല, എന്റെ റബ്ബിന്റെ അടിമകളാണ് ഞങ്ങൾ എല്ലാവരും. എന്റെ റബ്ബി എന്താണോ ഇതിൽ ഇഷ്ടപ്പെടുന്നത് അതാണ് ഞാൻ ഇഷ്ടപ്പെടുക എന്ന ബോധ്യമാണ് നമുക്കെല്ലാവർക്കും ഉണ്ടാവേണ്ടത്. അതുപോലെ ജനങ്ങളിൽ നിന്ന് വരുന്ന എന്തെല്ലാം തെറ്റുകൾ, ഗുരുതരമായ തെറ്റുകൾ ആളുകളിൽ നിന്നുണ്ടാകും. ആ സന്ദർഭത്തിലൊക്കെ ക്ഷമിക്കാനും നല്ല ഭാഷയിൽ സംസാരിക്കാനും നമുക്ക് കഴിയണം. അപ്പൊ നമ്മളിതിൽ ചേർത്തി വായിക്കേണ്ടത്, നമ്മൾ വണ്ടി ഓടിക്കുമ്പോ ചില ആളുകൾ വളരെ ക്രൂരമായി റോങ് സൈഡിൽ കയറി വരുമ്പോ നമ്മുടെ വായിൽ നിന്ന് വരുന്ന ചില പദപ്രയോഗങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ ഇതിൽ നിന്ന് ഒഴിവാക്കണം. എന്തുകൊണ്ട്? നമ്മെ കാണുന്ന പടച്ച തമ്പുരാൻ നിരീക്ഷിക്കാൻ എങ്ങനെയാണ് ഇവന്റെ പരിപാടി എന്നുള്ളത്. അതേപോലെ തന്നെ സക്കാത്തുൽ ഫിത്ർ നമുക്കറിയാം, ചെറിയ പെരുന്നാളിന് നമ്മൾ നൽകുന്നതാണ്. എന്താണ് സക്കാത്തുൽ ഫിത്ർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇവിടത്തെ പാവപ്പെട്ട മനുഷ്യരുടെ മനസ്സിന് ഒരു കുളിരേകുകയാണ്. ഇപ്പൊ നമുക്ക് പ്രവാസത്തിൽ നമുക്ക് മനസ്സിലാവില്ല, ഒരു നേരത്തെ ഭക്ഷണത്തിന് മാർഗമില്ലാതെ പ്രയാസപ്പെടുന്ന ആളുകളുണ്ടാവും പലയിടങ്ങളിലും, വളരെ ബുദ്ധിമുട്ടി ജീവിക്കുന്ന ആളുകളുണ്ടാവും. ആ ആളുകൾക്കൊക്കെ ഒരു ഫിത്ർ സക്കാത്ത് കിട്ടുക എന്ന് പറഞ്ഞാൽ അവരുടെ മനസ്സിന് അതൊരു കുളിര. അപ്പോ വിശ്വാസികളുടെ മനസ്സിലെ ജബറുൽ ഖവാത്തിർ എന്ന് പറയുന്ന അവരുടെ മനസ്സിന് പ്രയാസമില്ലാതെ അത് നല്ല രൂപത്തിൽ അവരുടെ പ്രയാസം നീക്കിക്കളയാൻ വേണ്ടി പടച്ച തമ്പുരാൻ വെച്ചതാണ് ഫിത്ർ സക്കാത്തി എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരായിരം കാര്യങ്ങൾ മനുഷ്യരുടെ മനസ്സുകളെ ശുദ്ധീകരിക്കാനും അതിനെ നല്ല രൂപത്തിലേക്കാക്കാനും പരിശുദ്ധമായ ദീൻ ഇസ്ലാം ഒരുപാട് സംവിധാനങ്ങൾ വെച്ചിരിക്കുകയാണ്. ആളുകളോട് മുഖം മുഖം തിരിക്കാതിരിക്കുക, എപ്പോഴും പുഞ്ചിരിയോടെ സംസാരിക്കുക, ഒരിക്കലും ഹൃദയത്തിൽ ഒരു വെറുപ്പോ ദേഷ്യമോ പകയോ മറ്റ് ചിന്തകളോ ഒന്നുമില്ലാതെ നമ്മുടെ ഹൃദയത്തെ ഒന്ന് ലെവലാക്കാൻ നമുക്ക് സാധിക്കുമോ എന്ന് നമ്മൾ നമ്മളോട് നിരന്തരമായി ചോദിക്കേണ്ടതാണ്. ഈ ലോകത്ത് കാണുന്ന സർവ്വ അസ്വസ്ഥതകളുടെയും കാരണം നമ്മുടെ ഹൃദയത്തിന്റെ ബാലൻസ് നഷ്ടപ്പെടുന്നതിലൂടെയാണെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും മനസ്സിന് ശാന്തത നൽകുന്ന, സമാധാനവും സന്തോഷവും നൽകുന്ന ഒരു ജീവിതമാണ് ഒരു വിശ്വാസി നിർവഹിക്കേണ്ടത്. അതിനുവേണ്ടി എത്ര വിനയത്തോടെ അവൻ സംസാരിച്ചാലും അള്ള പറഞ്ഞത് ഫബിമാ റഹ്മത്തിൻ മിനല്ലാ, അള്ള നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹമാണ്. അപ്പൊ നമ്മൾ നമ്മളോട് ചോദിക്കുക, അള്ളാഹു തആല എനിക്ക് അനുഗ്രഹം നൽകിയിട്ടുണ്ടോ, റബ്ബിന്റെ റഹ്മത്ത് എനിക്ക് കിട്ടിയിട്ടുണ്ടോ എന്ന് നമ്മളോട് എപ്പോഴാ ചോദിക്കേണ്ടത്? നമ്മൾ ദേഷ്യം വന്ന് അവിവേകങ്ങൾ പ്രകടിപ്പിക്കുമ്പോൾ നമ്മൾ നമ്മോട് തന്നെ ചോദിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഹൃദയങ്ങളെ സ്ഫുടീകരിക്കാനുള്ള തൗഫീഖ് നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ.
നമ്മിൽ നിന്ന് വന്നു പോകുന്ന തെറ്റ് കുറ്റങ്ങൾ അള്ളാഹു നമുക്ക് പുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മോട് പ്രാർത്ഥന കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാവർക്കും അള്ളാഹു എല്ലാവിധ ഖൈറും പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകളുടെ കബറുകളെ അള്ളാഹു സ്വർഗീയ പൂങ്കാവനമാക്കുമാറാവട്ടെ. അവർക്കും നമുക്കും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാനുള്ള സൗഭാഗ്യം പ്രദാനം ചെയ്യുമാറാവട്ടെ. اللهم اجعل جمعنا هذا جمعا مرحوما وتفرقنا من بعده تفرقا معصوما ولا تجعل منا ولا فينا ولا معنا شقيا ولا مطرودا ولا محروما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا دعاءنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين.